എല്ലാവർക്കും ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് വെച്ചാൽ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇതെന്നാന്നൊരു കാട് പ്രദേശം. കാട് പ്രദേശം എന്നല്ല, ഈ ഒരു ചെടി നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്തി തരാൻ വേണ്ടി മാത്രമാണ്. അപ്പോൾ ഈ ചെടി കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും അല്ലേ, ഇതൊരു കൂവച്ചെടിയാണോ അല്ലെങ്കിൽ മഞ്ഞളിൻ്റെ ചെടിയാണോ എന്നുള്ളത്. സാധാരണ ഈ കൂവര ചെടിയായാലും മഞ്ഞളിൻ്റെ ചെടിയായാലും ഏകദേശം അതിൻ്റെ ഇലകളൊക്കെ ഒരേപോലത്തെ ആയിരിക്കും. പക്ഷേ ഇത് കൂവയോ മഞ്ഞളോ ഒന്നുമല്ല. ഇത് നമ്മൾ മൂന്നാറിൽ ടൂറ് പോയപ്പം അവിടെ നിന്ന് നമ്മൾ കൊണ്ടുവന്ന പിന്നെ ഏലക്കായുടെ മരമാണ് കേട്ടോ ഇത്. സംഭവം നമ്മളെ നാട്ടിലിത് പിടിക്കോ ഇല്ലയോ എന്നൊന്നും അറിയില്ല. പക്ഷെ എന്നാലൊരു പരീക്ഷണം എന്നുള്ള നിലക്ക് നമ്മൾ കൊണ്ടുവന്നതാണ്. കൊണ്ടുവന്ന് നമ്മൾ നട്ടിട്ട് കഴിഞ്ഞ ഡിസംബറിലാണ്. അപ്പോൾ അത് നട്ടതിന് ശേഷം ഇപ്പം ഏകദേശം നിങ്ങൾക്ക് തന്നെ കണക്കൂട്ടാം എട്ട് മാസമായി. അപ്പോൾ അത് ഏകദേശം ഇതാ അത് പൂവെടുത്തിട്ടുണ്ട്. അതിൻ്റെ പൂ ഞാൻ കാണിച്ചു തരാം. ഇതാണ് അതിൻ്റെ പൂ. ആ പൂ പൊട്ടിയ സ്ഥലത്ത് ആ പൂ പോയി കഴിഞ്ഞിട്ടാകുമ്പോൾ നമ്മൾ മറ്റുള്ള പച്ചക്കറിയെല്ലാം പോലെ തന്നെ അവിടെ അതിൻ്റെ ആ പൂ പോയെടുത്ത് കായ് വരും. ഇതാ അവിടെ ദാ ഏലക്കായൻ്റെ കായ് ആയതാണത്. അപ്പം അത്രയേ ഉള്ളൂ. നമ്മളങ്ങനെ മണ്ണിലൊരു പിന്നെ വളമോ കാര്യങ്ങളോ ഒന്നും ഇട്ട് കൊടുത്തിട്ടില്ല. അപ്പം അതിൻ്റെ ഒരു കുറവുണ്ട്, ഏകദേശം ഒരു വളത്തിൻ്റെ കുറവ്. അപ്പോൾ ഇതാ ഇതുപോലെ ഇപ്പുറത്തെ ഭാഗത്തും ആയിട്ടുണ്ട് കായ്, ഏലക്കായ്. അപ്പം ഏലക്കായ് ഏകദേശം മൂന്നാറിൽ മാത്രമല്ല നമ്മളെ നാട്ടിലും കായ്ക്കുമെന്ന് ഇപ്പം നമുക്ക് മനസ്സിലായി. അപ്പോൾ ഇതിൻ്റെ ചെടിയാന്ന് കണ്ടോ, ഒറ്റ ഒരു മെരട ഉണ്ടായിരുന്നു. പക്ഷെ അതിപ്പോൾ ഇങ്ങനെ മെരട ഇങ്ങനെ കൂടിക്കൂടി വന്നു. അപ്പം അങ്ങനെ ഒരുപാട് ചെടിയാണ്. അപ്പോൾ ഇപ്പം മനസ്സിലായി മൂന്നാറിൽ മാത്രമല്ല ഏലക്കായ് പിടിക്കൽ, നമ്മളെ കണ്ണൂർ ജില്ലയിലും പിടിക്കുമെന്ന് ഇപ്പോൾ ദാ ഈ നമ്മളെ ഏലക്കായൻ്റെ ചെടി നമുക്ക് മനസ്സിലാക്കി തന്നിട്ടുണ്ട്. പിന്നെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെടുന്ന എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ആർക്കെങ്കിലും ഇതുപോലത്തെ എന്തെങ്കിലും ഒരനുഭവം ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കാൻ മറക്കരുത്. ഇതുപോലത്തെ നല്ല നല്ല വീഡിയോ വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.